ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിംഗ് ആണ്. നമ്മൾ സാധാരണ ഒരു പൈസ കൊടുത്ത്, വലിയൊരു പൈസ കൊടുത്തൊരു ഫോൺ വാങ്ങിച്ചാൽ അതിനകത്ത് എല്ലാം പെടുമോ എന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. ബാറ്ററി, ക്യാമറ, അതിന്റെ ഇൻ ഹാൻഡ് ഫീൽ എല്ലാം ഒതുങ്ങിയ ഒരു ഫോൺ കിട്ടണം. അങ്ങനെ എല്ലാം ഒതുങ്ങിയ ഫോൺ കിട്ടുക എന്ന് പറയുന്നത് അപൂർവമാണ്. അപ്പോൾ അങ്ങനെ എല്ലാം ഒതുങ്ങിയ രീതിയിലൊരു ഫോണാണ് X200 FE എന്ന് പറയുന്ന വിവോയുടെ ഏറ്റവും പുതിയ ഈ ഒരു ലേറ്റസ്റ്റ് മൊബൈൽ. ഒരു 54,000 55,000 രൂപ റേഞ്ചിൽ നമ്മൾ ഒരു ഫോൺ വാങ്ങിച്ചാൽ അത് 6500 mAh battery, അതിന്റെ ക്യാമറ, ഇൻ ഹാൻഡ് ഫീൽ എല്ലാം കൊണ്ടും അടിപൊളി ഫോൺ. ഇതിന് പ്രത്യേകത പറയുന്നത് ഇതിന്റെ ബാറ്ററിയാണ്. 6500 mAh ബാറ്ററിയാണ്. ഈ കുഞ്ഞൻ ഫോണിൽ 186 ഗ്രാം മാത്രം തൂക്കമില്ല ഈ ഒരു കുഞ്ഞൻ ഫോണിൽ 6500 mAh ബാറ്ററിയാണ്. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത പറയുന്നത് 6.31 inches display. അപ്പോൾ ആ ഒരു പ്രത്യേകതയിൽ ആ ഒരു റേഞ്ചിൽ ഒരു 55,000 രൂപ റേഞ്ചിൽ 50 മെഗാ പിക്സലിന്റെ എന്താ പറയുക wide angle camera, primary camera, അതുപോലെ 8 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ക്യാമറ, അതുപോലെ 50 മെഗാ പിക്സൽ തന്നെ periscope, up to 100x optical സൂമുള്ള camera, ഒരു സെറ്റപ്പ്, 4K റെസൊല്യൂഷനിൽ വീഡിയോ റെക്കോർഡിംഗ് ഓപ്ഷൻ, ഇതൊക്കെ അടങ്ങിയ നല്ല അടിപൊളി ഫോൺ. പോർട്രേറ്റ് ഫോട്ടോസിൽ എടുത്താൽ കിണ്ണം കാച്ചിയ ഫോട്ടോസ് നമുക്ക് കിട്ടും. X200 series പിന്നെ പറയേണ്ടതില്ല, ക്യാമറയുടെ കാര്യത്തിൽ അടിപൊളിയാണ്. 6500 mAh ബാറ്ററിയാണ്, 90 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷനാണ്. അതുപോലെ IP68 69 rating ആണ്. 256 GBയിലും 512 GBയിലും ഈ ഫോൺ കിട്ടുന്നുണ്ട്. ആ രണ്ട് വേരിയന്റിലാണ് ഈ ഫോൺ കിട്ടുക. അപ്പോൾ ഒരു പിന്നെ നമുക്കൊരു കോമ്പാക്ട്, നമ്മൾ ഇൻ ഹാൻഡ് ഫീൽ, നമ്മൾ കയ്യിലിങ്ങനെ ഒതുങ്ങിയ ഫോൺ. ഇത് 12 GBയും 16 GB റാമാണ്. ഇത് ഈ രണ്ട് ഫോൺ 12 GBയിലും വരുന്നുണ്ട്, 16 GBയിലും വരുന്നുണ്ട്. 12 GB, 256 GB memory, അതുപോലെ 12 GB RAM, 16 GB RAM, 512 GB memory, ഈ രണ്ട് വേരിയന്റിലാണ് ഫോൺ വരിക. അപ്പോൾ ഒരു അടിപൊളിയായിട്ട് നമുക്ക് ഇതിന്റെ ക്യാമറന്റെ option, portrait zoom, portrait photos, അതിന്റെ സൂമിങ് ഓപ്ഷൻ എല്ലാം പെർഫെക്റ്റ് ഫോണാണ്. എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ഫോണാണ് ഈ ഒരു Vivo X200 FE. ഒരു 54,000 55,000 രൂപ റേഞ്ചിൽ ഈ ഫോൺ വാങ്ങിച്ചാൽ എന്തായാലും നമുക്ക് അത് മുതലാവും. നല്ല അടിപൊളി. നമ്മൾ ഏറ്റവും പ്രത്യേകത നമുക്ക് ഇതിന്റെ കയ്യിൽ ഇങ്ങനെ ഒതുങ്ങിയൊരു ഫോണാണ്. നല്ല അടിപൊളി ഇൻ ഹാൻഡ് ഫീലുള്ള ഒരു compact phone Vivo X200 FE. പുതിയൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.